Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
Nilambur ജനതപടിയിലെ ബസ് കാത്തിരിപ്പ് കേന്ദ്രം രണ്ട് ഇടതുപക്ഷ മെമ്പർമാരുടെ നിർദ്ദേശത്തോടെ ബദൽ മാർഗങ്ങൾ ഒരുക്കാതെ പൊളിച്ചു മാറ്റിയതായും ഇതുവരെ പുനർനിർമ്മിച്ചിട്ടില്ലെന്നും ആരോപിച്ച് ജനതപടി യു ഡി എഫ് കമ്മിറ്റി പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. നിലമ്പൂർ നഗരസഭാ പ്രതിപക്ഷ നേതാവ് പാലൊളി മെഹബൂബ് ഉദ്ഘാടനം ചെയ്തു.
ഒരു കൊല്ലം പോലും പൂർത്തിയാകാതെ പുതിയായി പണിത bus stop, bus waiting shed നഗരസഭ പൊളിച്ചു മാറ്റിയിരിക്കുകയാണ്. പൊളിച്ചു മാറ്റുമ്പോൾ ഇത് അവിടെ പുനർക്രമീകരിക്കണമെന്നുള്ള ധാരണ നഗരസഭയ്ക്ക് അറിയാഞ്ഞിട്ടല്ല. നാട്ടുകാരെയും വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും ബോധപൂർവം ബുദ്ധിമുട്ടിക്കുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് മാത്രമാണ് നഗരസഭ ഈ പ്രവൃത്തി ചെയ്തിട്ടുള്ളത്. ഇപ്പൊ സ്കൂൾ പൂട്ടിയ സമയം, രണ്ടു മാസം ഇവിടെ സ്കൂൾ പൂട്ടിയിട്ടു. ആ സ്കൂൾ പൂട്ടിയിട്ട സമയത്താണ് ഇത് പൊളിച്ച് നന്നാക്കുന്നതെങ്കിൽ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും യാത്രക്കാർക്കും ഒന്നും ഒരു പ്രയാസവും ഉണ്ടാവുകയില്ല. പക്ഷേ സ്കൂൾ തുറക്കുന്ന ദിവസം നോക്കി ഈ പറയുന്ന ബസ് കാത്തിരിപ്പ് കേന്ദ്രം നഗരസഭ പൊളിച്ചു മാറ്റിയിരിക്കുകയാണ്. മാസങ്ങൾ കഴിഞ്ഞു. വെയിലാണെങ്കിൽ വെയില്, മഴയാണെങ്കിൽ മഴ. നമ്മുടെ ഈ പറയുന്ന സാധാരണ മാനവേദന പഠിക്കുന്ന കുട്ടികളും രക്ഷിതാക്കളും അധ്യാപകരും അല്ലാത്ത യാത്രക്കാരും ഏറെ പ്രയാസപ്പെടുകയാണ്. നിരവധി തവണ ഇവിടുത്തെ നാട്ടുകാരും അതുപോലെ തന്നെ വിദ്യാർത്ഥി പ്രതിനിധികളും രക്ഷകർത്ത നേതാക്കന്മാരും ഭാരവാഹികളും ഒക്കെ നഗരസഭയിലെത്തി സെക്രട്ടറിയെയും ചെയർമാനെയും ഒക്കെ കണ്ട് പരാതിപ്പെട്ടിട്ടും യാതൊരു നടപടിയുമില്ല. ഇന്നിപ്പം നിങ്ങൾ നോക്കണം, ഒരു ഉപകാരവുമില്ലാതെ നല്ല ഒരു ബസ് വെയിറ്റിംഗ് ഷെഡ് പൊളിച്ചു മാറ്റിയിട്ട് അത് നിർമ്മിക്കാൻ പോലും കഴിയാത്ത കഴിവുകേടിന്റെ പര്യായമായി നിലമ്പൂർ നഗരസഭ മാറിയിരിക്കുകയാണ്.
U D F Janathappadi committee chairman Shihab Inni സ്വാഗതം പറഞ്ഞു. കൺവീനർ യൂനസ് പള്ളിക്കണ്ടി അധ്യക്ഷത വഹിച്ചു. Youth League Nilambur municipal general secretary Shuhaib Muthu, Youth Congress municipal president Saifu Enanthi, Aneesh Illikkal, private bus owners Nilambur taluk president Mustafa Kalathumpadikkal, Hamza Thattarassery, Parvez Chanthakkunnu, Shibu Padikkunnu, Ajmal Bichu, Rafeeq Punnakkadan, Wajid Palliyali, Nawab Enanthi, A K Ajmal, K P Ameen, V K Bunais, Sajeer Thanikkal, Rahoof Padikkunnu, Ibrahim Muthu എന്നിവർ നേതൃത്വം നൽകി. News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.